ഹായ്, നമ്മളെല്ലാവരും ജയിലർ എന്ന സിനിമ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. സിനിമ വലിയ വിജയമായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ അൻപത് കോടിക്ക് മുകളിൽ കളക്ഷനായി നേടിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കറിയാം സിനിമ എത്രത്തോളം വലിയ വിജയമായിരുന്നു എന്ന്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ അറുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു. സൂപ്പർ സ്റ്റാർ rajanikanth നായകനായ സിനിമയിൽ ലാലേട്ടൻ ക്യാമിയോ വേഷത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ sivarajkumar ഉം. നെൽസനാണ് സിനിമ സംവിധാനം ചെയ്തത്. ഇപ്പോൾ jailer two വരുന്നു. ഫസ്റ്റ് പാർട്ടിൽ ലാലേട്ടൻ വെറും രണ്ട് ദിവസം മാത്രമാണ് അഭിനയിച്ചത് എങ്കിൽ ഈ സിനിമയിൽ ആറ് ദിവസത്തിൽ കൂടുതൽ ലാലേട്ടൻ അഭിനയിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ജയിലറിനേക്കാളും വലിയ വേഷമാണ് ജയിലർ ടൂവിൽ ലാലേട്ടനുള്ളത് എന്ന്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, അതായത് jailer two എന്ന സിനിമയിൽ രജനീകാന്തിന്റെ കൂടെ കട്ടയ്ക്കുണ്ടായിരുന്ന ലാലേട്ടനും sivarajkumar ഉം ഇതിൽ ഒരാൾ രജനീകാന്തിന് ഓപ്പോസിറ്റ് ആയിരിക്കും എന്നുള്ളതാണ് പറഞ്ഞ് കേൾക്കുന്നത്. അതായത് sivarajkumar ഓ അല്ലെങ്കിൽ mohanlal ഓ ഈ പറയുന്ന രജനീകാന്തിന് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും jailer ടൂവിൽ ഉണ്ടാവുക എന്നുള്ളതാണ് പറഞ്ഞ് കേൾക്കുന്നത്. സത്യമാണോ എന്നെനിക്കറിയില്ല, അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്. തീർച്ചയായും അങ്ങനെയാണെങ്കിൽ അത് വേറെ ലെവലാവും, ഒരു രക്ഷയില്ലാത്ത ഒരു സിനിമയായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം സിനിമയിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. ഇവർക്ക് പുറമെ ഈ സിനിമയിൽ sharukhan ഉം ക്യാമിയോ വേഷം കൈകാര്യം ചെയ്യുന്നു എന്നും കേൾക്കുന്നു. തീർച്ചയായും ഇത്തരം വാർത്തകൾ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പ് ഉണ്ടാക്കുന്നുണ്ട്. sivarajkumar അല്ലെങ്കിൽ mohanlal ഈ സിനിമയിൽ രജനീകാന്തിന് ഓപ്പോസിറ്റ് വരുന്നു എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും പറയുന്നത് അത് ലാലേട്ടനായിരിക്കും എന്നുള്ളതാണ്. കാരണം ജയിലറിൽ രജനീകാന്തിനേക്കാളും വലിയ പവർ mohanlal ആണ് എന്ന് നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതായത് മാത്യു എന്ന കഥാപാത്രം ശക്തനാണ് എന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു തരുന്നുണ്ട്. rajanikanth പെട്ടുകിടക്കുമ്പോൾ ലാലേട്ടന്റെ മാത്യു എന്ന കഥാപാത്രം ചോദിക്കുന്നുണ്ട്, ഇവനെ ഇപ്പൊ തീർക്കണോ എന്ന്. അതായത് മാത്യുവിന്റെ തോക്കിന് മുന്നിലാണ് അതിലെ വില്ലനുള്ളത്. അതായത് ഏത് നിമിഷവും വില്ലനെ തീർക്കാൻ mohanlal ഇന് പറ്റും എന്നുള്ളത് തന്നെയാണ് അതിൽ കാണിച്ചു തരുന്നത്. അതായത് രജനീകാന്തിന്റെ ക്യാരക്ടറിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് mohanlal ഇന്റെ ക്യാരക്ടർ, രജനീകാന്തിനേക്കാളും പവറുള്ള ഒരാൾ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായും mohanlal തന്നെ ആയിരിക്കും രജനീകാന്തിന് ഓപ്പോസിറ്റ് വരിക എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സംഭവം കിടുക്കും, വേറെ ലെവലാവും. എന്തായാലും അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ sivarajkumar ഇനെ രജനീകാന്തിന്റെ ഓപ്പോസിറ്റ് ആക്കാൻ സാധ്യത വളരെ കുറവാണ്. mohanlal ഇനെ ആയിരിക്കാം അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്തായാലും മാറ്റങ്ങൾ സംഭവിക്കട്ടെ. mohanlal rajanikanth അവർ നേർക്ക് നേരെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നറിയാൻ വലിയ ആകാംക്ഷയിലാണ് പല പ്രേക്ഷകരും. ജയിലർ പോലെ ഒരു ചെറിയ വേഷമല്ല mohanlal ഇന്, കുറച്ചുകൂടി വലിയ വേഷമാണ്. ഇവരെ കൂടാതെ വലിയ വലിയ താരങ്ങൾ ഈ സിനിമയിലുണ്ട്. എന്തൊക്കെയാണ് നെൽസൺ ഈ സിനിമയിൽ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നറിയാൻ വലിയ ആകാംക്ഷയോടെയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. കാത്തിരിക്കാം എന്താണ് സംഭവിക്കുക എന്നറിയാൻ. അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.